കോട്ടയം പളളത്ത് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഓർത്തഡോക്സ് സഭയുടെ പരിപാടിയിൽ നിന്നും ഇറക്കിവിട്ടു. മന്ത്രിമാരെ ബഹിഷ്കരിക്കാൻ തീരുമാനമുള്ളപ്പോൾ തിരുവഞ്ചൂർ പങ്കെടുക്കുന്നത് ഉചിതമല്ലെന്ന് കാതോലിക്ക ബാവ ബസേലിയോസ് മാർത്തോമ പൌലോസ് ദ്വിതീയൻ പറഞ്ഞു. ഇതോടെ തിരുവഞ്ചൂർ വേദി വിട്ടു. എന്നാൽ ഒരു സംഭവവും ഉണ്ടായില്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
പള്ളം സെന്റ് പോൾസ് പള്ളിയിൽ സുഹൃത്തിന്റെ മകന്റെ പട്ടം കൊടച്ചടങ്ങിനെത്തിയതായിരുന്നു സ്ഥലം MLA കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. മന്ത്രി സ്ഥലത്തെത്തുമ്പോൾ കാതോലിക്ക ബാവ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മന്ത്രിയെ കണ്ടതോടെ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളിലുള്ള അതൃപ്തി കാതോലിക്ക ബാവ അറിയിച്ചു. മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ബഹിഷ്കരിക്കാൻ സഭ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മന്ത്രി ചടങ്ങിൽ പങ്കെടുക്കുന്നത് അനുചിതമല്ലെന്ന് ബാവ പറഞ്ഞു. വിമർശനം വ്യക്തിപരമല്ലെന്നും സഭയുടെ നയപരമായ തീരുമാനമാണെന്നും കാതോലിക്ക ബാവ പറഞ്ഞു. ഇതോടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കാതോലിക്ക ബാവയോട് മാപ്പ് പറഞ്ഞ് വേദി വിടുകയായിരുന്നുവെന്ന് ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനം ഭാരവാഹി എൽജോ പറഞ്ഞു.
സഭ എടുത്തിരിക്കുന്ന നിലപാടിന് വിരുദ്ധമായിട്ടാണ് ഇന്നിവിടെ ഇപ്പോൾ തിരുവഞ്ചൂർ സാർ വന്നിരിക്കുന്നത്. എനിക്ക് സഭ ഇത്തരമൊരു തീരുമാനമെടുത്ത നിലയ്ക്ക് അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടുവാനുള്ള ബുദ്ധിമുട്ടും ഞാൻ അറിയിക്കുകയാണ് ഇപ്പോൾ. ഉടൻ തന്നെ തിരുവഞ്ചൂർ സാറ് എഴുന്നേറ്റ് ബാവോട് ക്ഷമ പറഞ്ഞ് വേദിയിൽ നിന്ന് പോവുകയാണ് ഉണ്ടായത്.
അതേസമയം ചടങ്ങിൽ ഒരനിഷ്ട സംഭവം ഉണ്ടായില്ലെന്ന് തിരുവഞ്ചൂർ പറഞ്ഞു. പള്ളിയിൽ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് താൻ മടങ്ങിയതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
എൻ്റെ കൂടെ പഠിച്ച PC ചാണ്ടിയുണ്ട്. അദ്ദേഹം ഞാനുമായിട്ട് കോളേജിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ മകൻ അവിടെ ഒരു ഓർഡിനേഷനായിരുന്നു. ഓർഡിനേഷന് അദ്ദേഹം തന്നെ എന്നെ 3-4 പ്രാവശ്യം വിളിച്ചിരുന്നു. ഞാൻ ആ ഓർഡിനേഷൻ്റെ അവിടെ പോവുകയും ചെയ്തു, പോരുകയും ചെയ്തു. അത്രയേ ഉള്ളൂ കാര്യം.
സഭയോടുള്ള സർക്കാർ സമീപനത്തിൽ പ്രതിഷേധിച്ചാണ് മുഖ്യമന്ത്രി അടക്കമുള്ള 6 മന്ത്രിമാരെ ബഹിഷ്കരിക്കാൻ ഓർത്തഡോക്സ് സഭ തീരുമാനിച്ചത്. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുമായി വേദി പങ്കിടുകയോ സഭയുടെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയോ ചെയ്യേണ്ടെന്ന കടുത്ത നിലപാടിലാണ് ഓർത്തഡോക്സ് സഭ. REPORTER, കോട്ടയം.